അപ്രതീക്ഷിത സുനാമി മുന്നറിയിപ്പ് സന്ദേശത്തിൽ പകച്ച് തീരദേശം. മോക്ഡ്രില്ലാണെന്ന് മനസ്സിലായപ്പോൾ പിന്നീട് തീരം ശാന്തമായി. സുനാമി ദുരന്തത്തിന്റെ വാർഷികത്തോടനുബന്ധിച്ച് അഴീക്കോട് മുനയ്ക്കൽ ഡോൾഫിൻ മുസിരിസ് ബീച്ചിൽ നടന്ന മോക്ഡ്രിൽ ദുരന്തമുഖത്തെ രക്ഷാപ്രവർത്തന പരിശീലനം ഒരു നവ്യാനുഭവമായി മാറി. മോക്ഡ്രില്ലിന്റെ ഭാഗമായി അപ്രതീക്ഷിതമായി വന്ന സുനാമി മുന്നറിയിപ്പ് സന്ദേശത്തിൽ ആദ്യം ഒന്ന് പകച്ചെങ്കിലും പിന്നീട് തീരം ശാന്തമായി. ദുരന്തങ്ങൾ നേരിടുന്നതിനുള്ള ആശയവിനിമയത്തിന്റെ കൃത്യത ഉറപ്പുവരുത്താൻ സംഘടിപ്പിച്ച ദുരന്ത പ്രതിരോധ പരിശീലന പരിപാടി ശ്രദ്ധേയമായി മാറി. ജില്ലയിൽ സുനാമി മുന്നറിയിപ്പ് ഉണ്ടാകുന്ന ഘട്ടത്തിൽ എങ്ങനെയെല്ലാമാണ് ആശയവിനിമയം സാധ്യമാകുക എന്നതാണ് മോക്ഡ്രില്ലിലൂടെ പരിശോധിച്ച് ഉറപ്പുവരുത്തിയത്. കേരളത്തിലെ തീരപ്രദേശങ്ങളിൽ രണ്ടായിരത്തി നാലിൽ നാശം വിതച്ച സുനാമിക്ക് ഇരുപത് വർഷം തികയുന്ന വേളയിൽ ദുരന്തമുഖങ്ങളെ മനം വിറയ്ക്കാതെ നേരിടാൻ തീരത്തെ സജ്ജമാക്കുകയാണ് പരിശീലനത്തിലൂടെ ഉദ്ദേശിച്ചത്. രാവിലെ പത്ത് മണിയോടെ സുനാമി മുന്നറിയിപ്പ് സന്ദേശത്തോടെയാണ് മോക്ഡ്രിൽ ആരംഭിച്ചത്. രണ്ടു മണിക്കൂറോളം നീണ്ടുനിന്ന മോക്ഡ്രില്ലിൽ ദുരന്തത്തിൽപ്പെട്ടവരെ രക്ഷിക്കുന്നതും മാറ്റിപ്പാർപ്പിക്കുന്നതും പ്രാഥമിക ചികിത്സ നൽകുന്നതും ഗുരുതരമായ അപകടം വന്നവരെ ആശുപത്രിയിലേക്ക് മാറ്റുന്നതുമെല്ലാം കൃത്യതയോടെ അവതരിപ്പിച്ചു. ദുരന്തത്തിന്റെ തീവ്രത എന്താണെന്നും ഇത്തരം അടിയന്തര ഘട്ടങ്ങളിൽ ധൈര്യത്തോടെ എപ്രകാരം പ്രവർത്തിക്കണമെന്നും ജനങ്ങൾക്ക് നേരിട്ട് മനസ്സിലാക്കി നൽകലാണ് മോക്ഡ്രില്ലിലൂടെ ലക്ഷ്യമിട്ടത്. കോസ്റ്റൽ പോലീസ്, ഫയർഫോഴ്സ്, കടലോര ജാഗ്രതാ സമിതി, civil defence force, medical team, മത്സ്യത്തൊഴിലാളികൾ, റവന്യൂ ഉദ്യോഗസ്ഥർ തുടങ്ങിയവരുടെ സംയുക്ത നേതൃത്വത്തിലാണ് രക്ഷാദൌത്യം നടത്തിയത്. സുനാമി അടിയന്തര സാഹചര്യങ്ങളിൽ ജീവന്റെയും സ്വത്തിന്റെയും നാശനഷ്ടങ്ങൾ കുറയ്ക്കുക, സമൂഹത്തിന്റെ തയ്യാറെടുപ്പ് കെട്ടിപ്പടുക്കുന്നതിൽ ഘടനാപരവും വ്യവസ്ഥാപിതവുമായ സമീപനം ഉറപ്പാക്കുക എന്നിവയായിരുന്നു പ്രോഗ്രാമിന്റെ ലക്ഷ്യം. E T Taison master M L A, Eriyad panchayat president K P Rajan, vice president Fousiya Shajahan, standing committee ചെയർമാൻമാർ, പഞ്ചായത്ത് അംഗങ്ങൾ, പൊതുപ്രവർത്തകർ തുടങ്ങിയവർ മോക്ഡ്രില്ലിന് നേതൃത്വം നൽകി.
അന്ന്.
പയ്യെ മതി, പയ്യെ, സ്പീഡാക്കണ്ട, സ്പീഡാക്കണ്ട, ശ്രദ്ധിക്ക് ശ്രദ്ധിക്ക്. ഓക്കെ, ആള് ബിൽഡിങ്ങിന്റെ അടിയിലായിരുന്നു, ശ്രദ്ധിക്കാൻ ഇവിടെ കയറ്റുമ്പോ.
Supreme cakes. ആഘോഷവേളകളിൽ സ്വാദിന്റെ മാധുര്യം നിറഞ്ഞ സുപ്രീം കേക്ക്സ് ഇപ്പോൾ ഇതാ കൂടുതൽ പുതുമയും വ്യത്യസ്തതയും നിറഞ്ഞു നിൽക്കുന്ന കേക്ക്സുമായി ഈ ക്രിസ്തുമസിനെ വരവേൽക്കുന്നു. ഇരുപതിലധികം ടേസ്റ്റി ആൻഡ് ഡെലിഷ്യസ് വെറൈറ്റി കേക്കുകൾ വ്യത്യസ്ത ഫ്ലേവറിലും സൈസിലും. ഓരോ ബൈറ്റ്സിലും നാവിൽ കൊതിയൂറുന്ന അനുഭൂതി സ്വന്തമാക്കാം. ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷങ്ങൾക്ക് സുപ്രീം കേക്ക്സ് ബൾക്കായി ഓർഡർ ചെയ്യുമ്പോൾ ആകർഷകമായ ക്യാഷ് ഡിസ്കൗണ്ടും സമ്മാനങ്ങളും. വരൂ, കേക്കിന്റെ മാധുര്യം പങ്കുവയ്ക്കാം. Supreme Cakes, taste forever.